അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ നിൽക്കുക, സബ് വേണ്ടവർ കമൻറ്റ് ബോക്സിൽ കമന്റ് ഇടുക. ഓക്കെ, എല്ലാവർക്കും സുഖം തന്നെയല്ലോ ചേട്ടാ? സുഖം. എന്തൊട്ടാണ് ഈ കാണുന്നത്? എത്ര പേരാണത് വന്നിട്ടുള്ളത്? എവിടത്തെ ഫിറോസ് ഫിറോസ് എന്നുള്ളതാണ് മായമാരി. മുഹമ്മദ് നൗഫലി ഒന്നുമല്ല, മുഹമ്മദ് നൗഫലി, KM Muhammad Noufal ആയുണ്ട്. നമ്മളെ തെക്കേക്കര എങ്ങോട്ട് പോയി? തെക്കേക്കര അല്ല, വടക്കേക്കര ഇവിടെ പോയി. കോഴിക്കോട്. എല്ലാവർക്കും ഹായുണ്ട്, എല്ലാവർക്കും ഹായുണ്ട്. ചുമ്മാ സൊറ പറഞ്ഞിരിക്കുക, തമാശ പറഞ്ഞിരിക്കുക, സമകാലിക വിഷയങ്ങളിൽ ചോദിക്കുക, സംസാരിക്കുക, പറയാം, എന്ത് വലയ്ക്കും പറയാട്ടോ. കൂതറകൾക്ക് സ്വാഗതം. ഓ my God. Koothara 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 ആരാണ്? ഞാൻ കോഴിക്കോട് വടകര. ഗോഡ്, നല്ല സ്ഥലമാണല്ലോ വടകര, സൂപ്പറല്ലേ വടകര, മറക്കാൻ പറ്റും നമുക്ക്. പിന്നെ സുന്ദരിയാണ്, അല്ല സ്വദേശിയാണ്, ഇത് സ്വദേശിയാണ്. എൻ്റെ പേര് ഫിറോസ്. വടകര, വടകര സുന്ദരിയാണ്, വടകര വടകര സ്വദേശിയാണ്. ആ അങ്ങനെ എന്തൊരു കഷ്ടാണ്. പേര് ഫിറോസ് ഖാൻ അല്ലേ? ഫിറോസ് ഫിറോസ് ഫൈറോസ് ഫിറോസ് നല്ല പേരാണ്, സൂപ്പറാണ്. എന്താ പരിപാടി ഫിറോസെ? എന്താ നാട്ടിലാണോ ഗൾഫിലാണോ വിദേശത്താണോ എവിടെ ഉള്ളത്? ഞാൻ വളരെ മാന്യനായ ആൺകുട്ടിയാണ്. My God, Firoz Firoz എന്ന് കേട്ടപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഇത് പെൺകുട്ടിയാണോ അല്ല ഇതാണോ അല്ലേ? ആൺകുട്ടിയാണല്ലേ? ഗുഡ്. മാന്യത ഉണ്ടല്ലേ അല്ലേ? ഞാൻ വളരെ മാന്യമായിട്ടുള്ള ആൺകുട്ടി, മാന്യമായിട്ടാണ്. അതിനിപ്പോൾ പറഞ്ഞാലേ അറിയുള്ളൂ. ഇപ്പം ഞാൻ എല്ലാവരും ഇപ്പോഴത്തെ ചെക്കന്മാരെ കണ്ടാലൊക്കെ, ഇപ്പോൾ ഉള്ള ചില ചെക്കന്മാരൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇതൊക്കെ ഏതാണ് ജാതി, ഒരു ജാതി മനുഷ്യൻ്റെ പോലുമല്ല അല്ലേ? മുടിയൊക്കെ അവിടെ സേവ് ചെയ്ത് ഇങ്ങോട്ട് സേവ് ചെയ്ത്, പിന്നെ മുടിയല്ല സേവ്, തല സേവ് ചെയ്യുക, താടി നിർത്തുക, അതായത് നിർത്തേണ്ടതൊക്കെ വടിക്കുക, വടിക്കേണ്ടതൊക്കെ നിർത്തുക, ഇങ്ങനെയൊക്കെ ആയിട്ട് പല രൂപത്തിലും പല കോലത്തിലുമാണ്. ആ പോകുന്നതൊരു ജീവനാണ്, ആ ജീവനെ രക്ഷപ്പെടട്ടെ എന്ന് പറയാം, പ്രാർത്ഥിക്കാം നമ്മൾ. ഓക്കെ, അപ്പം എന്താ പറഞ്ഞാൽ പയ്യന്മാരൊന്നും കണ്ടറിയില്ല. അപ്പം ഇത് ഏതാ ജാതി, ഏത് സൈസാണിത്? കുറേ കീറിയ ഫാൻറ്റ് കീറിയത്, ഡ്രസ്സ് അവിടെ പൊട്ടിപ്പൊഴിഞ്ഞത്, പഴയത് വല്യാപ്പാനെ ഡ്രസ്സ് ഇട്ടിട്ട് വരിക, ഇങ്ങനെ പല കോലത്തിലും ഇങ്ങനെയൊക്കെയാണ് ഓരോരോ ചെക്കന്മാരെ കാണുന്നത്. അപ്പം നമുക്കന്നെ പുറത്തല്ല, ഇവന് എന്ത് ജാതി, ഇവൻ വല്ല ലഹരി മരുന്നിന് ലഹരിക്ക് അടിമയാണോ ആണല്ലോ, അതോ ഫുൾ ടൈമിൽ തന്നെ പൂശി നടക്കുന്ന ചെക്കനാണോ, ഇതൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ മാതിരി തന്നെ ശരിക്കും ഇങ്ങോട്ട് തുറന്ന് പറയാം, ഞാൻ മാന്യനാണ്. കാരണം നമുക്ക് അറിയാൻ കഴിയില്ല, അന്നത്തെ കണ്ടീഷൻ എങ്ങനെയാണ്. ചെക്കന്മാർ കുറേ കാണുന്നു, കുറേ ചെയിന് എവിടെ ഉണ്ട്? ചെയിൻ ഉണ്ടാവും, അത് എവിടെ ഇടേണ്ടി അറിയില്ല. കഴുത്തിലാണോ കാതിലാണോ അതോ കയ്യുമ്മലാണോ? ഒരുപാട് ചരട് വേറെ, കഴുത്തിൽ ചരട് വേറെ. എനിക്കറിയില്ല എന്തെല്ലാം പല പല വേഷത്തിൽ പല പല കോലത്തിൽ. അതുകൊണ്ട് വളരെ നന്നായി ഇപ്പം പറഞ്ഞത് എന്ത്, ഞാൻ മാന്യനാണ് എന്ന് പറഞ്ഞല്ലോ. അത് വളരെ, ഞാൻ ആൺകുട്ടിയാണ്, ഞാൻ മാന്യനായ ഒരു ആൺകുട്ടിയാണ് എന്ന് പറഞ്ഞു വളരെ നന്നായി അത്. അപ്പോൾ അങ്ങനെ ഇപ്പം നമുക്ക് മനസ്സിലാവുള്ളൂ. ഇനി നമുക്ക് നിന്നോട് അങ്ങനെ നമുക്ക് നിന്നെ കാണുമ്പോൾ ഇവർ കാണുമ്പോൾ നമുക്ക് അങ്ങനെ പറയാറല്ലേ, സൂപ്പർ ആളാണ്, നല്ല നമുക്ക് ഇതാവുമല്ലോ. ഇനി നീയായിട്ട് കണക്ഷനാകുമ്പോൾ പരിചയപ്പെടുമ്പോൾ ഇതിൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് വേറെ കാര്യം, മാന്യനാണോ അല്ലേ നമുക്കറിയില്ല. എങ്കിലും ഞാൻ മാന്യനായ ഒരു ആൺകുട്ടിയാണ് എന്ന് ഇങ്ങോട്ട് പരിചയപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അങ്ങോട്ട് അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ സംഭവം സൂപ്പറാണ്. ഇതുപോലുള്ള ആളുകളാണ് നമുക്ക് വേണ്ടത്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ചെക്കന്മാർ തിരിച്ചറിയണമെങ്കിൽ വേറൊരു മാർഗ്ഗമില്ല, അവരെന്നെ ഇങ്ങോട്ട് പറയണം ഞാൻ മാന്യനാണ്. ഓക്കെ, എന്താ പരിപാടികളാ, എന്താ പരിപാടി? പിന്നെ എനക്ക് റാമി പറഞ്ഞു, ഓക്കെ എൻ്റെ വർക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റാണ്. ഓ, ഹോട്ടൽ മാനേജ്മെൻറ്റ് അപ്പം ഫുഡില്ലേ, ഫുഡ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള മാനേജ്മെൻറ്റിൻ്റെ അടുത്തുള്ളതൊക്കെ. അപ്പം നല്ല തടിമണ്ണൊക്കെ ഉണ്ടാവുമല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഇപ്പോൾ ഉണ്ടാക്കിച്ച് കഴിക്കാം എന്നല്ല. ഓക്കെ, നല്ല വർക്കാണ്, ഉഷാറായിട്ട് പോട്ടെ. കോഴിക്കോട് തന്നെ ഭാഗത്തൊക്കെ ബീച്ചിലെ ഭാഗത്തൊക്കെ വലിയ വലിയ ഹോട്ടലൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇപ്പോൾ ജോലി ഉണ്ടപ്പോൾ? അതെ, ജോലിയൊക്കെ ഉണ്ടോ?